ഞാനിപ്പോൾ പോയോണ്ടിരിക്കുന്നത് നാടുകാണി ചുരത്തിലൂടെയാണ്. മലബാറുകാർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ചുരമാണ് നാടുകാണി ചുരം. പ്രത്യേകിച്ച് മലപ്പുറംകാർക്ക്. അതിന് രസകരമായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നാടുകാണി ചുരത്തിനെ കുറിച്ചും നാടുകാണി ചുരം കയറി കഴിഞ്ഞാൽ നീലഗിരിയിൽപ്പെട്ട Hatti എന്ന് പറയുന്നൊരു സ്ഥലവും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ഒന്ന് രണ്ട് മനോഹരമായിട്ടുള്ള ഹിഡൻ ആയിട്ടുള്ള കുറച്ച് സ്പോട്ടുകളെ കുറിച്ചുമാണ്. ഈ കാണുന്നതാണ് നാടുകാണി വ്യൂ പോയിന്റ്. നമ്മുടെ ചുരത്തിന്റെ അടിവാരമായ വഴിക്കടവ് നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറിക്കഴിഞ്ഞാലാണ് ഈ വ്യൂ പോയിന്റ് ഉള്ളത്. ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വഴിക്കടവിൻ്റെയും നിലമ്പൂരിൻ്റെയും ഒരുപാട് മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. രാവിലെ ഏഴ് മണിക്ക് മുമ്പായിട്ട് നമ്മൾ ഈ വ്യൂ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ക്ലൗഡ് ബെഡ് നമുക്ക് കാണാൻ സാധിക്കലുണ്ട്. പക്ഷേ നമ്മളിന്നെത്തിയത് വൈകുന്നേരം നാല് മണിക്കാണ്. എന്നാലും നല്ലൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ ചുരം നല്ല അടിപൊളി ലുക്കിലാണ് നിൽക്കുന്നത്. ബ്രിട്ടീഷ് സർക്കാരിൻ്റെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥനായിരുന്ന വില്യം ക്യാമ്പല്ലും ഒരു ആദിവാസിയും കൂടി ചേർന്നാണ് നാടുകാണി ചുരം കണ്ടെത്തിയതെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. വഴിക്കടവിലെ ആനമറി ചെക്ക് പോസ്റ്റ് മുതൽ തമിഴ്നാട്ടിലെ നാടുകാണി ചെക്ക് പോസ്റ്റ് വരെ പത്തൊൻപത് കിലോമീറ്ററാണ് ഈ ചുരത്തിനുള്ള ദൈർഘ്യം. പശ്ചിമഘട്ടത്തിലൂടെയുള്ള ഒരു യാത്രയായതുകൊണ്ട് തന്നെ ഈ റൈഡ് നമ്മുടെ ലൈഫിൽ ഒരിക്കൽ പോലും നമ്മൾ മറന്നു പോവില്ല. കാരണം അത്രത്തോളം മനോഹരമായ ഒരു വനപാതയാണ് നാടുകാണി വനപാത. നല്ലൊരു ഫോറസ്റ്റ് റൂട്ടായതുകൊണ്ട് തന്നെ ഒരുപാട് വന്യജീവികളെയും നമുക്ക് ഈ റൂട്ടിൽ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ആനയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണാറുള്ളത്. ചില സമയങ്ങളിൽ യാദൃശ്ചികമായി കടുവയും പുലിയെയൊക്കെ കാണാറുണ്ടെങ്കിലും ആനയാണ് ഇവിടെ സാധാരണയായി കാണാറുള്ളത്. ഈ റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങളെല്ലാം ബോർഡാക്കി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ അനുസരിച്ചിട്ട് വേണം ഇതിലൂടെ സഞ്ചരിക്കാൻ. ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടാൻ നമുക്ക് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ മനോഹരമായ പാത, ഈ റോഡ് തന്നെയാണ് ഈ റൂട്ടിൻ്റെ ആംബിയൻസ് കൂട്ടുന്നത്. കേരള സർക്കാരിന് നമുക്ക് ഇക്കാര്യത്തിലൊരു നന്ദി കൊടുത്തേ മതിയാവും. കാരണം അത്രയും മനോഹരമായ റോഡാണ് നാടുകാണി ചുരത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് ഈ റോഡ് ഇത്രയും മനോഹരമായ രീതിയിലാക്കിയിട്ടുള്ളത്.
ചുരം കയറി ഏകദേശം പകുതിയാവുമ്പോൾ റോഡിൻ്റെ വലത് ഭാഗത്തായി നമുക്ക് ഇങ്ങനെ ഒരു ഖബർ കാണാം. ഏതൊരു മഹാന്റെ ഖബറാണെന്ന് തോന്നുന്നു. ഒരുപാട് ആളുകൾ ഇവിടെ ഇറങ്ങി പൈസയും കാര്യങ്ങളൊക്കെ ഇടുന്നത് കാണാം. അല്പം കൂടി മുന്നോട്ട് പോകുമ്പോൾ റോഡ് സൈഡിൻ്റെ വലത് ഭാഗത്തായി നമുക്ക് ഈ ഒരു പാറ കാണാം. റോഡിലേക്ക് തൂങ്ങി നിൽക്കുന്നൊരു പാറ, ദാ ഇപ്പൊ വീഴുമെന്ന് പറഞ്ഞ്. ഈ പാറയുടെ അടിഭാഗം ഒരു ഗുഹ പോലെയാണ്. പക്ഷേ ഇതെന്തുകൊണ്ടാണ് പൊട്ടിച്ചു മാറ്റാത്തതെന്ന് എനിക്കിന്നും അറിയില്ല. ഈ കാണുന്ന ബോർഡർ തമിഴ്നാട് കേരള ബോർഡറാണ്. ഇവിടെ നിന്ന് അപ്പുറത്ത് ഈ ബോർഡ് കഴിഞ്ഞാൽ തമിഴ്നാടാണ്, ഇപ്പുറം കേരളവും. തമിഴ്നാട്ടിൻ്റെ ബോർഡറിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ തന്നെ നമുക്ക് റോഡിൻ്റെ മാറ്റം കാണാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കേരള സർക്കാരിന് നമുക്ക് ഒരു നന്ദി പറഞ്ഞേ മതിയാവും. കാരണം അത്രത്തോളം മോശം റോഡാണ് ബോർഡറിന് തമിഴ്നാട് അങ്ങോട്ട് പോകും തോറും. തമിഴ്നാട് റോഡ് വളരെ മോശമെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഒരുപാട് കുണ്ടും കുഴികളും വളരെ മോശം റോഡാണ്. അങ്ങനെ ഏകദേശം അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ നാടുകാണി ചെക്ക് പോസ്റ്റിലെത്തി. നാടുകാണി ടൗണിൽ നിന്നും വലത് ഭാഗത്തേക്ക് തിരിഞ്ഞാണ് നമ്മൾ ഗൂഡല്ലൂർ, മൈസൂർ, ഊട്ടിയൊക്കെ പോകുന്നത്. ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമ്മൾ സുൽത്താൻ ബത്തേരി, വയനാട് ഭാഗങ്ങളിലേക്കും പോകുന്നത്. നമുക്ക് പോകേണ്ട വഴി ഇവിടെ നിന്ന് വലത്തോട്ടാണ്. തമിഴ്നാട്ടിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ആദ്യത്തെ പരിപാടിയാണല്ലോ നല്ലൊരു ചായ കുടിക്കൽ. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി സൈഡാക്കി നല്ലൊരു ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു. നാടുകാണി പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കുഞ്ഞു റോഡുണ്ട്. ആ റോഡിലൂടെ പോയി കഴിഞ്ഞാലാണ് നമ്മൾ ഹട്ടിയിലെത്തുക. ഇതാണ് Hatti. വളരെ മനോഹരമായ തേയിലത്തോട്ടങ്ങളും ഒരുപാട് മൊട്ടക്കുന്നുകളും ആനകൾ മേഞ്ഞ് നടക്കുന്ന Hatti. അങ്ങനെ ഹട്ടിയിൽ കുറച്ച് സമയം ചെലവഴിച്ചുകൊണ്ട് അവിടെ നിന്നും ഞങ്ങൾ ഇറങ്ങി. ശേഷം ഗൂഡല്ലൂർ റൂട്ടിൽ സഞ്ചരിച്ചു. ഈ കാണുന്ന അങ്ങാടിയിൽ നിന്നും വലത് ഭാഗത്തേക്ക് പോയാൽ ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമുണ്ട്. ഹിഡൻ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. അത് കാണാനാണ് ഇനി നമ്മൾ പോകുന്നത്. വഴിയും കാര്യങ്ങളൊക്കെ കുറച്ച് ഓഫ് റോഡാണ്. ശരിക്കും ഈ റോഡ് ഒരു ടീ ഫാക്ടറിയിലേക്കുള്ള റോഡാണ്. പക്ഷെ ഇവിടെ ഒരു മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടുണ്ട്, ആർക്കും അറിയാത്ത, ഇതുവരെ ആരും കാണാത്തൊരു സ്ഥലം. ഈ കാണുന്നത് പൈൻ forest ആണ്. നമ്മുടെ നാടുകാണിയിലാണ് ഈ പൈൻ forest ഉള്ളത്. എത്ര പേർക്കറിയാം ഇങ്ങനെ ഒരു പൈൻ forest നമ്മുടെ നാടുകാണിയിലുള്ളത്? വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ അറിയൂ. വളരെ മനോഹരമായിട്ടുള്ള ഈ പൈൻ ഫോറസ്റ്റിലൂടെയുള്ള ഒരു നടത്തം അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അതും നമ്മുടെ ഇത്രയും അടുത്ത് കിട്ടുമ്പോൾ.
വളരെ യാദൃശ്ചികമായിട്ട് നാടുകാണിയിൽ വെച്ച് നമുക്ക് രണ്ട് സുഹൃത്തുക്കളെയും കിട്ടി. അടിപൊളി സുഹൃത്തുക്കൾ. അവരുടെ കുറച്ച് വിശേഷങ്ങളും അവരുടെ നാടിനെ കുറിച്ചുള്ള അവരുടെ കുറച്ച് നല്ല വാക്കുകളും നമുക്ക് ഇതിലൂടെ കേൾക്കാം. അതാ ഫോറസ്റ്റ് പറഞ്ഞേ.
അത് ഫുള്ള് ഫോറസ്റ്റാണ്.
ഇവിടെ ഈ ഏരിയയിലൊക്കെ ആന വരുന്നുണ്ടോ?
പിന്നെ ഇത് ഫുള്ള് യാനയുടെ ഏരിയ ആണ്.
വേറെ എന്തെങ്കിലും?
ആ കാണുന്ന സ്ഥലമൊക്കെ തന്നിച്ച് ഒരു ഒരാളായിട്ട് നടന്നിട്ടുണ്ട് ബോത്ത് കൊണ്ട്. ഏഹ് ഇവിടെ കൾട്ടി വിട്ടാൽ അവിടെ പോയി നിൽക്കും ബോത്ത്. അതുകൊണ്ട് തന്നെ ഏഴ് മണിയാകുമ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്.
അല്ല, വേറെ എന്തെങ്കിലും ഉണ്ടോ? ആനല്ലാതെ കരടിയോ പുലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
കരടിയുണ്ട്, പുളിയുണ്ട്. ഇപ്പൊ ചിരുത്ത അടിച്ചിട്ടുണ്ട് ഒരു ഒരാളെ തൊട്ടടുത്തുള്ള സ്ഥലത്ത്. ഇപ്പോൾ കുളപ്പള്ളി എന്ന് പറഞ്ഞ ഒരു സ്ഥലം ഇருக்கு വയനാട് പോലെ.
ചിരുതേ?
ചിരുത്ത, ചീറ്റ ചീറ്റ ആ ചീറ്റ.
എന്താ ചീറ്റേ? ആ, പുലി, പുള്ളി, ഏ ടൈഗർ.
ആ പുളിയല്ല, പുളിന്ന് പറഞ്ഞ ടൈഗർ. ഏ ചീറ്റ എന്താ പറയുക നിങ്ങൾ?
ആ, കേരളത്തിലെ ടൈഗർ കടുവ.
കടുവ. ആ കടുവ, ടൈഗർ കടുവ.
കടുവ. ആ, ഇവിടെ ഇവിടെ എന്താ പറയുക?
ഇവിടെ ചിരുത്ത.
ചിരുത്ത. ആ, പുലിക്ക് ചിരുത്ത.
ആ ചിരുത്ത, ചീറ്റ. ആ പുളി, പുളിയല്ല, ചീറ്റ, ചീറ്റേൻ്റെ ചിരുത്ത.
ഏ കടുവ. ആ, ഓക്കെ.
പുളിക്ക് പുളി. താഴെ ഒരു വലിയ റിവർ ഉണ്ട്,
ആ
ഭയങ്കര വലിയ റിവറാണ് താഴെ.
ആ, എന്താ പേര്?
അത് ഗുണ്ടമള, അതിൻ്റെ പേര് ഗുണ്ടമള.
ഉണ്ടമല. ഈ ഈ മലന്റെ പേരെന്താ പറഞ്ഞേ?
അത് അത് ഫുള്ളാ ഗുണ്ടമളാണ്.
ഉണ്ടമല അല്ലേ?
Nadukani forest full.
Okay. ആ, ഇതിന്റെ ഇതിന്റെ അപ്പുറത്തെ ഭാഗമാണ് അത് കേരള എടക്കര കേരള ഫോറസ്റ്റ് അല്ലേ?
ഇതിൻ്റെ താഴെ പോയ എടക്കര, കേരള. ആ കേരള, കേരള ഫോറസ്റ്റ്.
ആ, ഓക്കെ. അതിന്റെ എൻഡാണിത്.
ആ അതിൻ്റെ എൻഡാണ്.
ആ, ഓക്കെ.
ഇതിലിറങ്ങി നമുക്ക് ഈ വഴി കൊണ്ട് ആ ആ റിവറിൻ്റെ സൈഡ് കൂടി പോയാൽ താഴെ എത്തും.
ബ്രോന്റെ പേരെന്താ?
സന്തോഷ്.
സന്തോഷ്. വിനോദ്. അപ്പോൾ നാടുകാണി ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ നമുക്ക് രണ്ട് സുഹൃത്തുക്കളെ കിട്ടിക്കണേ.
നമുക്കൊരു ദിവസം ഇവിടെ ക്യാമ്പ് ഇടാം.
സന്തോഷും, എന്താ പേര് പറഞ്ഞേ?
സന്തോഷ്, അജിത്ത്, അജിത്തും.
സന്തോഷും അജിത്തും. അടിപൊളിയാണ് മച്ചാന്മാര്, സൂപ്പറാണ്. നമുക്ക് എല്ലാ ഹെൽപ്പും ചെയ്തു തന്നിക്കണേ. അപ്പോൾ ഒരു രക്ഷയില്ല, തമിഴ് മക്കൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഓ, ഒരു രക്ഷയില്ലാത്ത റൂട്ടാട്ടോ. കിണ്ണം ഓഞ്ച മോനെ,
താഴ്വാരം നോക്കി വന്ന് എത്ര സൈതാ കിടക്കുന്നല്ലേ,
ഫുൾ പാക്ക forest ആയിട്ട് കിടക്കണേ. ഇത് കൂടെ ഒന്നും അല്ലേ തേയിലത്തോട്ടത്ത് ആനപ്പുണ്ടിയൊക്കെ
കെട്ടിക്കിടക്കി
ജീവൻ ബാക്കിണ്ടേ കാണാം. എന്തേ
ഇതിലെ വണ്ടികളൊന്നും വേറില്ലല്ലോ.
ഒരു ഒരു വണ്ടി നമ്മ തേയിലാണ് കാട് കൂടി കിടക്കണേ.
വണ്ടികളെ തേയില
നോക്ക
അവരെന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ കറക്റ്റ് പറ്റിയിട്ടില്ല എന്നാ തോന്നുന്നു. ഫുള്ള് തേയിലന്റെ
എത്ര ഇതിന്റെ ഹൈറ്റ്, എത്ര തോനെ ഹൈറ്റിൽ നമ്മൾ നിക്കണേ. ഫ്രണ്ടിൽ നോക്കട്ടെ, ആനണ്ടോക്ക്.
അങ്ങനെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നാടുകാണിയിലെയും Hatti യിലെയും ഒരുപാട് കാഴ്ചകൾ കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. സന്തോഷിനോടും വിനോദിനോടും ഒരുപാട് നന്ദി പറഞ്ഞിട്ടാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്.